തിരുവനന്തപുരത്ത് മേള തുടങ്ങിയ കാലം തുടങ്ങി ഞാൻ ഈ മേളയുടെ ഭാഗമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി കിട്ടിയത് മുതൽ ഈ പെൻഷൻ രണ്ടായിരത്തി പതിനാറിൽ പെൻഷനാകുന്നത് വരെ ഞാൻ സിനിമ ഓപ്പറേറ്ററായിരുന്നു. അതുവരെ ആ രീതിയിലായിരുന്നു സിനിമയായിട്ടുള്ള ബന്ധം. അപ്പം ഞാൻ വീട്ടിൽ ഈവൻ മോൻ ഒരാളേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ മിക്ക മിക്ക സമയത്തും അവന് ഒഴിവുള്ള സമയത്തൊക്കെ അവന് സിനിമയുടെ ചെറിയൊരു ഒരു ക്രേസ് ഉള്ളത് കൊണ്ട് പുള്ളിക്ക് അതിലാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് പുള്ളിയെ ഞാൻ കൂടെ കൊണ്ടുപോയിരുന്നു.
പണ്ട് ഞാൻ ആദ്യമായിട്ട് അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ ഫിലിം ഓപ്പറേറ്റർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ സിനിമ ക്രേസ് വന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സിനിമ സിനിമ എങ്ങനെ എന്താണെന്ന് പറഞ്ഞാൽ നരസിംഹം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. പക്ഷേ എനിക്ക് അത് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനൊരു മോഹൻലാൽ ഫാനായി. ഇപ്പോൾ ഇന്ന് ഇതുവരെ ഇരുപത്തഞ്ചാമത്തെ Film festival തൊട്ട് ഇന്ന് ഈ Film festival വരെ ഞാൻ മുപ്പതാമത്തെ ഫിലിമിൽ എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഞാൻ അത് ഇപ്പം ജോലി ചെയ്യുന്നുണ്ട്, ഇവിടെ വോളണ്ടിയർ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. എനിക്ക് അത് പിന്നെ എനിക്ക് ഇപ്പോൾ അമ്മ ഇല്ല, അമ്മ മരിച്ചുപോയി. അമ്മ മരിച്ചതിൻ്റെ ചെറിയ സങ്കടമുണ്ട്. അമ്മ ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അത് അതുകൊണ്ട് എനിക്കതിൻ്റെ ഒരു സങ്കടമുണ്ട്. പിന്നെ എനിക്ക് ഡിസബിലിറ്റി ഉണ്ട്, കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ തല തല എപ്പിലെപ്സി പേഷ്യൻ്റ് കൂടിയാണ്.
വളരെ ചെറുപ്പം തൊട്ടേ ഈ പുള്ളിക്ക് ഈ സിനിമയിൽ ഈ ടി വിയിൽ കണ്ട് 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 സിനിമയിലൊരു താല്പര്യം വന്നു. അപ്പോൾ പുള്ളിക്ക് വേറെ ആക്ടിവിറ്റീസൊന്നും ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ ചെറിയൊരു അസുഖമൊക്കെ ഉണ്ട്, ഈ ഒരു എപ്പിലെപ്സിയുടെ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ കളിക്കാനൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൂടുതൽ സമയം സിനിമ അതുപോലുള്ള കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പുള്ളിയും കൂടി കൂട്ടി ഞാൻ എൻ്റെ ഈ ജോലിക്കിടയിൽ പുള്ളി ഞാനും ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ പുള്ളി സിനിമ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഈ ചെറിയ മോഹൻലാൽ പടങ്ങൾ കണ്ടാണ് പുള്ളിക്ക് മോഹൻലാൽ ഫാനായതും. അന്ന് മുതൽ മോഹൻലാലിൻ്റെ ഏത് സിനിമ ഇറങ്ങിയാലും അന്ന് തന്നെ കാണണമെന്നും പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ കൊണ്ടുപോയി കാണിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെയാണ് പുള്ളിക്കൊരു താല്പര്യം വന്നത്. ഈ ക്രേസ് എന്ന് പറഞ്ഞാൽ സിനിമ അങ്ങനെയുള്ള കാര്യങ്ങളായതുകൊണ്ട് പിന്നെ ഞങ്ങൾ വോളണ്ടിയറായിട്ടിങ്ങനെ ജോലി ചെയ്യുന്നു. കാരണം നമുക്ക് എല്ലാ മേളയിലും ചിലപ്പം ഡെലിഗേറ്റ്സായിട്ട് പങ്കെടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ചിലപ്പോൾ രജിസ്ട്രേഷനൊക്കെ ഒരുപാട് തിരക്കുള്ളത് കൊണ്ട് ചിലപ്പോൾ ചില സമയത്ത് കിട്ടാറില്ല. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാനിവിടെ ജോലി ചെയ്തൊരു പരിചയമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ അക്കാഡമിയിലെ ഓഫീസേഴ്സുമായിട്ടൊക്കെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ ഈ മോൻ്റെ ഈ ഇതുള്ളത് കൊണ്ട് മോനും എനിക്കും മിക്ക എല്ലാ വർഷവും ഇങ്ങനെ ഈ ഇത് തരാറുണ്ട് വോളണ്ടിയേഴ്സ് ആയിട്ട്. ഈ ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ഷിഫ്റ്റായിട്ടാണ് ഈ വോളണ്ടിയേഴ്സിനെ അവർ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലത്തെ ഷിഫ്റ്റ് ചോദിച്ച് വാങ്ങിക്കും. കാരണം ഞങ്ങൾക്ക് ഈ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബസ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാവിലത്തെ ഷിഫ്റ്റ് തന്നെ അവർ മിക്കവാറും എല്ലാ ഫെസ്റ്റിവലിനും ഞങ്ങൾക്ക് രാവിലത്തെ ഷിഫ്റ്റ് തന്നെയാണ് തരാറുള്ളത്. രാവിലെ ഞങ്ങൾ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ സിനിമ ഒമ്പത് മണിക്കൊക്കെ തുടങ്ങുള്ളെങ്കിലും ഞങ്ങൾ എട്ട് മണിക്ക് തന്നെ വരും. എന്നിട്ട് ഞങ്ങളെ ഈ ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരു ഒരു ആളുണ്ട്. ഈ ഓരോ തിയേറ്ററിലും ഓരോ ഇൻചാർജുണ്ട്. അവർ പറയും എന്ത് ചെയ്യണമെന്ന് അന്നത്തെ ദിവസം. ചിലപ്പോൾ അകത്ത് സീറ്റ് പിടിക്കാനായിരിക്കും, ചിലപ്പോൾ ഗേറ്റിൽ നിൽക്കാനായിരിക്കും. അങ്ങനെ അവരെന്ത് പറയണോ ആ രീതിയിലാണ് ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് മുമ്പുള്ള പടം തീരുന്നവരെ, ഉച്ചയ്ക്ക് ശേഷം വേറെ ഷിഫ്റ്റുകാരാണ് വരുന്നത്. അപ്പോൾ അതുവരെ ഞങ്ങൾ നിൽക്കും. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് ഈ ചില സിനിമകൾ ഈ മോന് ഇൻട്രസ്റ്റുള്ള പടങ്ങൾ ആണെങ്കിൽ അത് കാണും, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിശാഗന്ധിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയോ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ പോയി കാണും.